ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം അല്ലെങ്കിൽ ടോപ്പിക് എന്ന് പറയുന്നത് 108 എന്ന് പറയുന്ന ഒരു സംഖ്യ. അതായത് നമ്മുടെ മന്ത്രങ്ങൾ ചൊല്ലുമ്പോഴും നമുക്ക് 108 തവണ ചൊല്ലുക, അല്ലെങ്കിൽ ജപമാല എടുത്താൽ അതിൻ്റെ മുത്ത് 108. അപ്പോൾ ഈ 108 എന്ന് പറയുന്ന സംഖ്യയുടെ പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രാധാന്യം എത്രത്തോളം ആണ്, അല്ലെങ്കിൽ പ്രപഞ്ചശക്തി തന്നെയാണ് ആ നമ്പർ എന്ന് പറയുന്നതിൻ്റെയൊക്കെ കാരണം എന്താണെന്നുള്ളത് എനിക്കറിയാവുന്ന കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിനും നല്ല സജഷൻസിനും പ്രോത്സാഹനത്തിനും മോട്ടിവേഷൻ തന്ന് എന്നെ പുതിയ പുതിയ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നതിന്. അപ്പോൾ ഇവിടെ 108 എന്ന് പറയുന്നൊരു നമ്പർ. അപ്പോൾ നേരത്തെ ഒരു തവണ പ്രപഞ്ചശക്തിയാണ് നമുക്ക് എല്ലാ രീതിയിലും എല്ലാം ഒരു മനുഷ്യന് വേണ്ടതെല്ലാം പ്രാപ്തമാക്കി കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ 369 നിക്കോളാസ് ടെസ്ലയുടെ ആ നമ്പറിൻ്റെ പ്രസക്തിയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ 108 എന്ന് പറയുമ്പോൾ ആ രണ്ട് സംഖ്യകൾ 1ഉം 8ഉം കൂടെ കൂട്ടുമ്പോൾ കിട്ടുന്ന 9 എന്ന് പറയുമ്പോൾ അത് ഡിവൈൻ നമ്പറാണ്. അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ആ ഒരു ഈശ്വരീയ ചൈതന്യത്തിനെ ഉയർത്തി നിർത്താനുള്ള ആ ഒരു നമ്പറാണ് 9 എന്ന് പറയുന്നത്. എല്ലാത്തിൻ്റെയും ഒരു എൻഡിങ്ങും ഒരു കംപ്ലീഷനും അതുപോലെ ഒരു തുടക്കവും. അപ്പോൾ 108 എന്ന് പറയുന്നതും എല്ലാത്തിൻ്റെയും ഒരു പൂർണ്ണതയെ സൂചിപ്പിക്കുന്നു. 108 എന്ന് പറയുമ്പോൾ അതൊരു സേക്രഡ് നമ്പറാണ്. 108 എന്ന് പറയുമ്പോൾ അതിന് ഈ ഒരു പ്രപഞ്ചശക്തിയിലെ എല്ലാ മേഖലകളിലും അതിന് അതിൻ്റേതായിട്ടുള്ള ആ ഒരു പ്രാധാന്യമുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹിന്ദു മിത്തോളജി അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്കറിയാം, വേദങ്ങൾ, ഉപനിഷത്തുകൾ അല്ലെങ്കിൽ മന്ത്രങ്ങൾ എല്ലാം നമുക്ക് സംസ്കൃത ഭാഷയിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൽ നിന്നാണ് പിന്നെ പല രീതിയിലും ട്രാൻസ്ലേഷനൊക്കെ കൊടുത്ത് ആ ഒരു രീതിയിൽ നിൽക്കുന്നത്. അപ്പോൾ സംസ്കൃത ഭാഷയ്ക്ക് അതിൻ്റെ ആൽഫബറ്റ്സ് എന്ന് പറയുന്നത് 54 അക്ഷരമാണ്. എന്നാൽ അതിൽ ഓരോ അക്ഷരത്തിനും അർദ്ധനാരീശ്വര സങ്കല്പം പറയുന്നത് പോലെ ഓരോ ആൽഫബറ്റ്സിനും ഒരു ഫെമിനിൻ അല്ലെങ്കിൽ മസ്കുലിൻ എനർജി അതിലുണ്ടായതുകൊണ്ട് 2 തവണ വീതം ഇരട്ടിച്ചാണ് ആ ഒരു സംസ്കൃതത്തിലെ ഓരോ ആൽഫബറ്റ്സും വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ 54 × 2 എന്ന് പറഞ്ഞ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 108 എന്ന് പറഞ്ഞ രീതിയിൽ നമ്മൾക്ക് കിട്ടുമ്പോൾ സംസ്കൃതത്തിലെ ഒരു ആൽഫബറ്റിനെ നമ്മൾ 2 തവണ പാരായണം ചെയ്യുക. അത് പല രീതിയിൽ മന്ത്രത്തിലായാലും അല്ലെങ്കിൽ വേദങ്ങളിലാണെങ്കിലും എല്ലാം നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ ചാൻറ്റ് ചെയ്യുമ്പോൾ, 2 തവണ വീതം നമ്മൾ ചാൻറ്റ് ചെയ്യുമ്പോൾ അത് ഒരു 108 ആ ഒരു പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു.
അല്ലെങ്കിൽ ബൈബിളിലും ആ ഒരു രീതിയിൽ പ്രതിനിധാനം ചെയ്യുന്ന ഒരു നമ്പറാണ് 108 എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സയൻസിൻ്റെ ആ ഒരു മേഖലയിൽ നോക്കിക്കഴിഞ്ഞാൽ പറയപ്പെടുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ആ ഒരു ഡയമീറ്റർ എന്ന് പറയുന്നത് സൂര്യഭഗവാന്റെ ആ ഒരു മൊത്തത്തിലുള്ളൊരു ഡയമീറ്ററിൻ്റെ 108 അല്ലെങ്കിൽ നമ്മളുടെ ഭൂമിയുടെ ആ ഒരു ഡയമീറ്ററിൻ്റെ 108 തവണ ടൈംസ് വലുതാണ് ആ ഒരു ഭൂമി അല്ലെങ്കിൽ സൂര്യഭഗവാന്റെ ആ ഒരു മൊത്തത്തിലുള്ള ഡയമീറ്റർ എന്ന് പറയുന്നത്. അതുപോലെ മാത്സിലാണെങ്കിലും ഒക്കെ ഈ 108 എന്ന് പറയുന്ന നമ്പർ വളരെയധികം കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നു. 108 എന്ന് പറയുന്നത് ഒരു ഹർഷത് നമ്പർ എന്ന് പറയും. അതായത് ആ ഒരു ഏതെങ്കിലും ഒരു നമ്പറിൻ്റെ അക്കങ്ങൾ തമ്മിൽ കൂട്ടിക്കിട്ടുന്ന ആ ഒരു നമ്പർ കൊണ്ട് ഈ പറയുന്ന നമ്പറിനെ കംപ്ലീറ്റ് ആയിട്ട് ഡിവിസിബിൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്നുള്ള രീതിയിലാണ് ഹർഷത് നമ്പർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജിയോമെട്രി എന്ന് പറയുന്നത് നമ്മളുടെ ഗണിത ശാസ്ത്രത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ബ്രാഞ്ചാണ്. അവിടെയും നമുക്ക് ജിയോ എന്ന് പറഞ്ഞാൽ എർത്ത് എന്നും മെട്രോൺ എന്ന് പറഞ്ഞാൽ മെഷർമെൻ്റ് എന്നും, അതായത് ജിയോമെട്രി എന്ന് പറയുമ്പോൾ എല്ലാത്തിൻ്റെയും സൈസ്, ഷേപ്പ് അല്ലെങ്കിൽ ആംഗിൾസ്, ആ ഒരു രീതിയിൽ ആ ഒരു മേഖലയിൽ ഒക്കെ നമുക്ക് നിൽക്കുമ്പോൾ ആ ഒരു രീതിയിൽ ഗണിതശാസ്ത്രത്തിനെ തിരിച്ച് പഠിക്കുമ്പോൾ ജിയോമെട്രി എന്ന് പറയുന്ന ആ ഒരു ഇംഗ്ലീഷ് ആൽഫബറ്റിൽ അതിങ്ങനെ നമ്മൾ എഴുതിക്കൊണ്ട് നമ്മൾ ജിയോമെട്രി എന്ന് പറയുന്നതിനെ നമ്മൾ ഒന്ന് എഴുതിക്കൊണ്ട് നമ്മളുടെ ഇംഗ്ലീഷ് ആൽഫബറ്റിൽ ജി നിൽക്കുന്ന നമ്പർ, ഇ നിൽക്കുന്ന നമ്പർ, ഒ നിൽക്കുന്ന നമ്പർ, അങ്ങനെ നമ്മളുടെ ആ നമ്പർ സിസ്റ്റം മൊത്തം ഒന്ന് എഴുതിയിട്ട് കൂട്ടി നോക്കിയാൽ അവിടെയും നിങ്ങൾക്ക് കിട്ടുന്നത് 108 എന്ന് പറയുന്ന സംഖ്യയാണ്. ജിയോമെട്രി എന്ന് എഴുതുക. അത് റൈറ്റിലോട്ടാണെങ്കിലും ലെഫ്റ്റിലോട്ടാണെങ്കിലും നമ്മുടെ ആൽഫബറ്റിക് പൊസിഷൻ അനുസരിച്ച് ജിയുടെ സ്ഥാനം, ഇയുടെ സ്ഥാനം, ഒയുടെ സ്ഥാനം, എമ്മിൻ്റെ സ്ഥാനം, അങ്ങനെ നിങ്ങൾ കിട്ടുന്ന മൊത്തം നമ്പറിനെ ഒന്ന് സം ചെയ്ത് എടുത്ത് കിട്ടുമ്പോൾ അവിടെ കിട്ടുന്ന നമ്പറും 108 എന്ന് പറയുന്ന നമ്പറാണ്. അത് ജിയോമെട്രി ഇവിടുന്ന് അങ്ങോട്ട് ആഡ് ചെയ്താലും YRT എന്ന് പറഞ്ഞ് തിരിച്ച് ആഡ് ചെയ്താലും കിട്ടുന്ന നമ്പർ 108 എന്ന് പറയുന്നതാണ്. അപ്പോൾ നമുക്കറിയാം രുദ്രാക്ഷമാല അല്ലെങ്കിൽ ജപമാല എന്നൊക്കെ പറയുന്നതിൻ്റെ ബീഡ്സ് എന്ന് പറയുന്നത് 108ആണ്. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് ഈ ഒരു ശക്തമായ നമ്പറിനെ നമ്മളുടെ മന്ത്രങ്ങൾ ചാൻറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ manifestation ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹത്തിനെ ആ ഒരു ഫിസിക്കൽ വേൾഡിലേക്ക്, റിയാലിറ്റിയിലേക്ക് ഞാൻ കൊണ്ടുവരുമ്പോൾ ആ ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമം നടത്തുമ്പോൾ ആദ്യമായിട്ട് മാനിഫെസ്റ്റേഷൻസ് നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ ശുദ്ധമായിരിക്കണം. നമ്മൾ ശാരീരികമായിട്ട്, മാനസികമായിട്ട്, വൈകാരികമായിട്ട് അല്ലെങ്കിൽ സാത്വികമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള രീതിയിൽ നമ്മൾ വളരെ ശുദ്ധമായിരിക്കണം. എങ്ങനെയാണ് ശുദ്ധമായിരിക്കുക എന്ന് ചോദിച്ചാൽ നമ്മളുടെ ഒരു കർമ്മം കൊണ്ട്, നമ്മളുടെ ഒരു ചിന്ത കൊണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഇമോഷൻസ് വെച്ച്, അല്ലെങ്കിൽ നമുക്ക് എന്ത് ഫീൽ ചെയ്യുന്നു എന്ന് വെച്ചിട്ട് മറ്റു വ്യക്തികളെ ഒന്നും നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല.
അങ്ങനെ വേദനിപ്പിക്കുകയോ ചൂഷണം ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ തകർക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ അവരിൽ നിന്ന് വല്ലതും തട്ടിയെടുക്കാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുന്ന രീതിയിൽ നമ്മൾ യാതൊരു കാര്യങ്ങളും ചെയ്യാതെ നമ്മൾ ഈശ്വരനെ മാത്രം പൂജിച്ചും പ്രാർത്ഥിച്ചും നമ്മളുടെ ചുറ്റിനുമുള്ള സകല ചരാചരങ്ങളെയും അവർക്ക് വേണ്ടി രാവിലെ പ്രാർത്ഥിക്കുകയും ഒന്നും നമ്മളിങ്ങോട്ട് ആവശ്യപ്പെടാതെ ഒന്നും പ്രതീക്ഷിക്കാതെ അൺകണ്ടീഷണലായിട്ട് നമുക്ക് പറ്റുന്ന കാര്യങ്ങളെല്ലാം മറ്റുള്ളവർക്ക് ചെയ്യുമ്പോൾ ആ ഒരു കർമ്മം എന്ന് പറയുന്നത് വളരെ ധർമ്മമാക്കിക്കൊണ്ട് നമ്മളെ തന്നെ വളരെ പ്യുവറാക്കി നിർത്തുമ്പോൾ നമ്മൾ നമ്മളോട് ചോദിക്കുക, എന്താണ് എനിക്ക് ജീവിതത്തിൽ വേണ്ടത്, എന്താഗ്രഹമാണ് എനിക്ക് ജീവിതത്തിൽ പൂവണിയാനുള്ളത് എന്നുള്ള രീതിയിൽ നമ്മുടെ ഉള്ളിലേക്ക് ചോദിക്കുമ്പോൾ നമ്മളുടെ സോൾ ലെവലിൽ നിന്ന് നമുക്കൊരു ഉത്തരം കിട്ടും. അങ്ങനെ ആ ഉത്തരം കിട്ടുന്നതിൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ manifestation ടെക്നിക്കെല്ലാം നമുക്ക് കിട്ടണം എന്നുള്ള രീതിയിൽ ടെക്നിക്സ് മാത്രം അപ്ലൈ ചെയ്താൽ അത് ശരിയാവില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളെ തന്നെ ഒന്ന് പ്യുവറാക്കിക്കൊണ്ട് നമ്മുടെ എനർജി ലെവൽ വളരെയധികം ഹൈ ആക്കിക്കൊണ്ട് എനിക്ക് എല്ലാം സാധിക്കും, എനിക്ക് ഒന്നിനെയും ഭയമില്ല, കാരണം എൻ്റെ തീരുമാനം അല്ലെങ്കിൽ ആഗ്രഹം വളരെ ശുദ്ധമാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഒരു ആഗ്രഹത്തിനെ വെച്ചുകൊണ്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തതിന് ശേഷം ഈ ആഗ്രഹം വെച്ച് നമ്മളൊരു 108 തവണ നമ്മൾ മന്ത്രം ചൊല്ലുന്നത് പോലെ നമ്മൾ ഈ കാര്യം ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. എന്തെങ്കിലും ഒരാഗ്രഹമാണെങ്കിൽ അത് നടന്നു കഴിഞ്ഞപ്പോൾ ഉള്ള എൻ്റെ ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു തോട്ട് അല്ലെങ്കിൽ എൻ്റെ ആ ഒരു ഇമോഷൻ അല്ലെങ്കിൽ ഫീലിംഗ് എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ ഒരു ലെവലിലേക്ക് നമ്മളെ തന്നെ ഒന്ന് ഉയർത്തുക. അങ്ങനെ 108 തവണ ഈ ഒരു ആഗ്രഹം നിങ്ങൾ ദിവസത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ഒരു കാര്യം വിഷ്വലൈസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ആഗ്രഹത്തിനെ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ ഏത് ജോലിയിൽ ചെയ്തുകൊണ്ടിരുന്നാലും ഈ ഒരു ആഗ്രഹം നമുക്ക് ഒരു റിമെമ്പറൻസ് അല്ലെങ്കിൽ ഒരു തോട്ട് പോലെ വരുമ്പോൾ നമ്മളതിനെ ഒന്ന് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് ആ ആഗ്രഹം അങ്ങ് നടന്നു കഴിഞ്ഞ ആ ഒരു പൊസിഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ നമ്മൾ ഇതിനെ മാനിഫെസ്റ്റ് ചെയ്യുക. പറ്റുമെങ്കിൽ രാവിലെ മെഡിറ്റേഷൻ കഴിഞ്ഞ് ആ ഒരു ഹൈ വൈബ്രേഷൻ എനർജിയിൽ നിന്നുകൊണ്ട് 108 തവണ നമ്മൾ അറ്റ് എ സ്ട്രെച്ച് ആ ഒരു രീതിയിൽ നമ്മൾ ആഗ്രഹിക്കുക. അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹമൊന്നുമില്ല, നമുക്കെപ്പോഴും ആ ഈശ്വരീയ ചൈതന്യത്തിൻ്റെ പാദങ്ങളിൽ അങ്ങനെ നിലകൊണ്ടാൽ മതി, അപ്പോൾ ആ ഒരു ശക്തി എന്നിലൂടെ ഇങ്ങനെ ഒഴുകുമ്പോൾ ഞാൻ നേർവഴിക്ക് തന്നെയാണ് നടക്കുന്നതും നയിക്കുന്നതും, അപ്പോൾ എനിക്ക് വേണ്ടതെല്ലാം തരും, വേണ്ടാത്തതെല്ലാം എന്നിൽ നിന്ന് എടുത്തു മാറ്റും എന്നുള്ളൊരു ചിന്താഗതിയിൽ ആ ഒരു ശക്തിയുടെ പാദങ്ങളുടെ അടുത്ത് എപ്പോഴും വളരെ സറണ്ടറിങ് മോഡിൽ നിന്നാൽ മതിയെങ്കിൽ നമുക്ക് ആ ഒരു ആഗ്രഹത്തിനെ വെച്ചിട്ട് നമ്മളത് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് 108 തവണ ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ഈശ്വരീയ ചൈതന്യത്തിൻ്റെ മന്ത്രങ്ങൾ ഉരുവിടുക.
അല്ലെങ്കിൽ നമ്മൾ എന്ത് രീതിയിൽ അല്ലെങ്കിൽ പ്രപഞ്ച ശക്തിയാണ് നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ ആ ഒരു ശക്തിയിലാണ് വിശ്വാസമെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ ഈ ഒരു 108 തവണ മന്ത്രം അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മൾ അഫർമേഷൻസ് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുക. എങ്ങനെയാണെങ്കിലും അപ്പോഴാണ് അവിടെ ഒരു മാജിക്ക് നടക്കുന്നതും ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളുടെ റിയാലിറ്റിയിലേക്ക് വരിക. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ വളരെ ശുദ്ധമാക്കി വെച്ചുകൊണ്ട് നമ്മളുടെ എല്ലാ രീതിയിലും ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി, സ്പിരിച്വലി എല്ലാം വളരെ പ്യുവറാക്കി വെച്ചുകൊണ്ട് ആ ഒരു രീതിയിൽ നമ്മളുടെ എനർജി വളരെ ഹൈ ആക്കി വെച്ചുകൊണ്ട് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രപഞ്ച ശക്തി എന്ന് പറയുന്നത് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ആ ഒരു ശക്തി നമ്മൾക്ക് അത് കംഫർട്ടബിൾ ആണ്. ആ ഒരു manifestation, നമ്മൾ ആഗ്രഹങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ വളരെ കംഫർട്ടബിൾ ആണ്. അത് നമ്മൾ നേടിയെടുത്താൽ, അത് നേടിയെടുത്ത ആ ഒരു എനർജി ഫ്രീക്വൻസിയിൽ നമ്മൾ നിലകൊള്ളാൻ വളരെ കംഫർട്ടബിൾ ആണ് എന്നുള്ളൊരു രീതിയിൽ നമ്മൾ യൂണിവേഴ്സിലേക്ക് ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മൾ പുറത്തേക്ക് ആ ഒരു പോസിറ്റീവ് എനർജി പുറത്തേക്ക് കൊടുക്കുമ്പോൾ നമുക്കത് പതുക്കെ മാനിഫെസ്റ്റ് ചെയ്ത് നമ്മളിലേക്ക് എത്തും. അപ്പോൾ എപ്പോഴും വളരെ പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു നമ്പറിൻ്റെ പ്രത്യേകത വെച്ച് നിങ്ങൾ മന്ത്രങ്ങൾ ചാൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് ഈ ഒരു നമ്പർ യൂസ് ചെയ്യുക. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.